U A ഇയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് സന്തോഷ വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. വിദേശ പ്രതിഭകളെയും നിക്ഷേപകരെയും ആകർഷിക്കുന്നതിന്റെ ഭാഗമായി U A E പുതിയ നാല് വിസിറ്റ് വിസ കാറ്റഗറികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടാതെ നിലവിലുള്ള പല വിസ നിയമങ്ങളും സുപ്രധാന മാറ്റങ്ങളും വരുത്തിയിട്ടുണ്ട്. Federal Authority for Identity, Citizenship, Customs, Port സെക്യൂരിറ്റിയാണ് ഈ മാറ്റങ്ങൾ പ്രഖ്യാപിച്ചത്. പുതിയ നാല് വിസിറ്റിംഗ് വിസ കാറ്റഗറികൾ. പുതിയ വിസകൾ പ്രധാനമായും സാങ്കേതികവിദ്യ, വിനോദം, ടൂറിസം എന്നീ മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വിദഗ്ധർക്ക്, സാങ്കേതികവിദ്യാ മേഖലകളിലെ വിദഗ്ധർക്ക് വേണ്ടിയുള്ള വിസയുമാണിത്. സിംഗിൾ എൻട്രിയോ മൾട്ടിപ്പിൾ എൻട്രിയോ ആകാം. ഈ വിസ ലഭിക്കാൻ സാങ്കേതികവിദ്യാ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ലെറ്റർ ആവശ്യമാണ്. വിനോദ ആവശ്യങ്ങൾക്കായി, വിനോദ പരിപാടികൾ, കലാപരിപാടികൾ എന്നിവയ്ക്കായി താൽക്കാലികമായി വരുന്ന വിദേശികൾക്ക് ഈ വിസ നൽകും. പരിപാടികളിൽ പങ്കെടുക്കാൻ, ഫെസ്റ്റിവലുകൾ, എക്സിബിഷനുകൾ, കോൺഫറൻസുകൾ, സെമിനാറുകൾ, കായിക പരിപാടികൾ തുടങ്ങിയവയിൽ പങ്കെടുക്കാൻ വരുന്നവർക്ക് ഈ വിസ നൽകും. കൂടാതെ പൊതു, സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ക്ഷണക്കത്ത് ഇതിന് നിർബന്ധവുമാണ്. ക്രൂയിസ് യാച്ച് ടൂറിസത്തിന്, ക്രൂയിസ് കപ്പലുകളിലൂടെയും വലിയ ബോട്ടുകളിലൂടെയും ടൂറിസത്തിനായി വരുന്നവർക്ക് മൾട്ടിപ്പിൾ എൻട്രി വിസയും നൽകും. യു എ ഇയിൽ സ്റ്റോപ്പുകളുള്ള യാത്രകൾക്കാണ് ഇത് ലഭിക്കുക.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
Humanitarian മറ്റ് റെസിഡൻസി മാറ്റങ്ങൾ. യുദ്ധങ്ങൾ, ദുരന്തങ്ങൾ എന്നിവ ബാധിച്ച രാജ്യക്കാർക്ക്, യുദ്ധങ്ങളോ ദുരന്തങ്ങളോ കാരണം കഷ്ടപ്പെടുന്ന രാജ്യക്കാർക്ക് ഗ്യാരണ്ടറോ ഹോസ്റ്റോ ഇല്ലാതെ വിസ നൽകാൻ I C പിക്ക് അധികാരം നൽകി. ഇത് ഒരു വർഷത്തേക്കായിരിക്കും നൽകുക. വിധവകൾക്കും വിവാഹമോചിതർക്കും ഈ വിസ നൽകുന്നുണ്ട്. വിദേശികളായ വിധവകൾക്കും വിവാഹമോചിതർക്കും ഒരു വർഷത്തേക്കാണ് റെസിഡൻസി വിസ നൽകുന്നത്. കുട്ടികളില്ലാത്തവർക്ക് ഭർത്താവ് മരിച്ചോ വിവാഹബന്ധം വേർപ്പെടുത്തിയോ ആറുമാസത്തിനകം ഇവർക്കും അപേക്ഷിക്കാം. ഇമിറാത്തി പൗരന്റെ പങ്കാളിക്ക് അപേക്ഷിക്കാം. അതായത് ഭർത്താവ് ഇമിറാത്തി പൗരനാണെങ്കിൽ കുട്ടികളില്ലാത്ത പങ്കാളിക്ക് ഭർത്താവ് മരിച്ചോ വിവാഹമോചനം നേടിയോ ആറുമാസത്തിനകം റെസിഡൻസിക്ക് അപേക്ഷിക്കാം. കൂടാതെ അടുത്ത കുടുംബാംഗങ്ങളെ കൊണ്ടുവരാൻ വേണ്ടി കുറഞ്ഞത് നാലായിരം ദിർഹം പ്രതിമാസ ശമ്പളം വേണം. ഇനി അഥവാ രണ്ടാം അതല്ലെങ്കിൽ മൂന്നാം ഡിഗ്രി ബന്ധുക്കളാണെങ്കിൽ ഇവരെയും കൊണ്ടുവരാം. കുറഞ്ഞത് എട്ട് ദിർഹം പ്രതിമാസ ശമ്പളം വേണം. സുഹൃത്തുക്കളെ സ്പോൺസർ ചെയ്യാൻ കുറഞ്ഞത് പതിനയ്യായിരം ദിർഹം പ്രതിമാസ ശമ്പളവും വേണം. മറ്റ് പ്രധാന മാറ്റങ്ങൾ ഇങ്ങനെയാണ്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
ട്രക്ക് ഡ്രൈവർമാർക്ക് സിംഗിൾ എൻട്രിയോ മൾട്ടിപ്പിൾ എൻട്രിയോ ഉള്ള വിസകൾ നൽകും. ചരക്ക് ഗതാഗത കമ്പനികൾക്കായിരിക്കും ഇവരെ സ്പോൺസർ ചെയ്യാൻ കഴിയുക. ബിസിനസ് എക്സ്പ്ലോറേഷൻ വിസ: ഈ വിസയ്ക്ക് അപേക്ഷിക്കുന്ന വിദേശികൾക്ക് താൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ബിസിനസ് പ്രവർത്തനത്തിന് അനുസൃതമായ സാമ്പത്തിക ഭദ്രത ഉണ്ടായിരിക്കണമെന്ന് ഉറപ്പുവരുത്തണം.